കായംകുളം ബസ് പോയായിരുന്നോ?
ആ, 2:15-ന് ഒരെണ്ണമുണ്ട്, ഇപ്പൊ വരും.
ആണോ? ആ, അമ്മയും മോളൂടെ ഓച്ചിറ പോകണോ ഉത്സവത്തിന്?
അല്ല മാമ, മാമൻ എങ്ങോട്ടാ?
എനിക്ക് ഓച്ചിറ വരെ പോകണമായിരുന്നു.
മാമ ബസ് പിടിച്ചു പോവാ മാമ. അല്ല സോറി, ഓട്ടോ പിടിച്ചു പോവാ മാമ.
ബസ്, ആ ബസ് ഇല്ലയോ?
ഇല്ല മാമ.
2:15 കഴിഞ്ഞാൽ പിന്നെ 4 മണിക്കേ ഉള്ളതേ ഉള്ളൂ.
ആണോ?
ഉം.
അയ്യോടാ. ആ,
മാമ ഇവിടെ നിന്നോ, ഇപ്പൊ ഒന്നും വരത്തില്ലത്.
ആണോ? ആ, എന്തായാലും കുറച്ച് നേരം നോക്കാം, വണ്ടി വരുമോ നോക്കാം നമുക്ക്.
ഓച്ചിറ പോവാനല്ലയോ?
ആ ആ.
ഒരു കാര്യം ചെയ്യ്, കടത്തിറങ്ങി അതുവഴി അങ്ങ് പോയാലോ?
അയ്യോ, അത് ജോലിയാ, അതിനെക്കാട്ടി എളുപ്പം ഇങ്ങനെ ബസ്സിനങ്ങ് പോകുന്നതാ.
മാമ, മാമനല്ല തുഴയേണ്ടത്, തുഴയാൻ ആളുണ്ട്. മാമൻ ഇരുന്നാ മതി.
ആ, മോള് കൊള്ളാമല്ലോ ആള്. ഞാൻ ഇച്ചിരി നേരം ഇവിടെ നിൽക്കാം, വണ്ടി വരുമോ നോക്കാം നമുക്ക്. അതൊരു വണ്ടിയുടെ ഹോണടി കേൾക്കുന്നുണ്ടല്ലോ, വണ്ടിയാണോ?
ആ, വണ്ടി വരുന്നെന്ന് തോന്നുന്നു. മോളെ മോളെ എടുക്കടി, എല്ലാ സാധനവും എടുക്ക്.
കടയ്ക്കകത്ത് നിന്ന് എടുത്തോണ്ട് പോയിക്കളയല്ലേ. ആ, ബസ് വന്നു, ബസ് വന്നു. ആ, ബസ് വന്നു, അതാ നടക്കുന്ന ബസ്.
വാ, സീറ്റ് കിട്ടത്തില്ല, വേഗം വാ.
മാമ ബസ്സിൽ ആരുണ്ടെന്ന് തോന്നുന്നു.
പുതിയ വണ്ടിയാന്ന് തോന്നുന്നല്ലോ, പുതിയ വണ്ടിയാന്ന് തോന്നുന്നു കേട്ടോ. പ്രൈവറ്റ് ബസ് അടിപൊളി ടൂറിസ്റ്റിനാണൊക്കെ ഇരിക്കുന്നത്.
അയ്യോ മാമ, ബസ് പോയി, ബസ് പോയി.
ബസ് പോയൊന്നുമില്ല, അതാ കിടക്കുന്ന ബസ്. ആ, പോ അങ്ങോട്ട് ബസ്സിലെടുത്തിട്ട് പോ.
അതുണ്ടോ?
പോ, നടക്ക് നടക്ക്.
ആ ശരി.
ആ, ഓടിക്കേറ് ഓടിക്കേറ്.